ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി താരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. പലരുടെയും മുഖമൂടികൾ അഴിഞ്ഞു വീഴുകയും ചെയ്തു. പല നടന്മാരും പല പ്രമുഖ നടിമാരെ ചൂഷണത്തിന് ഇരയാക്കിയിട്ടുണ്ട്. ലൈംഗിക ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടിമാരെല്ലാവരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെയാണ് പല നടന്മാരുടെയും മുഖമൂടികൾ അഴിഞ്ഞു വീണത്. നിരവധി നടിമാരാണ് പല നടന്മാർക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. അതിൽ ആദ്യം പുറത്തുവന്ന ഒരു പേരാണ് പ്രമുഖ നടൻ സിദ്ദീഖിന്റേത്. അമ്മയിലെ ഒരു പ്രധാന കണ്ണി കൂടെയായിരുന്നു സിദ്ദീഖ്. അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടെയായിരുന്നു പ്രമുഖ നടൻ സിദ്ദീഖ്. ഇപ്പോഴിതാ അദ്ദേഹം ആ സ്ഥാനത്തിൽ നിന്നും രാജിവെച്ചു. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പ്രമുഖ നടൻ സിദ്ദീഖിന്റെ മകൻ മരണപ്പെട്ടത്. അതിന്റെ ദുഃഖത്തിൽ മനംനൊന്തിരിക്കുകയാണ് താരത്തിന്റെ കുടുംബം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ആ കുടുംബത്തെ തേടി മറ്റൊരു ദുഃഖവാർത്ത കൂടെ പുറത്തു വരുന്നത്. സിദ്ദീഖിനെ കുറിച്ച് വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ആ കുടുംബത്തിന് ഇത് താങ്ങാവുന്നതിലും ഏറെയായിരിക്കും. സ്വന്തം മക്കളുടെയും ഭാര്യയുടെയും മുഖത്തുപോലും നോക്കാൻ സാധിക്കാത്തത്ര വിധം നാണം കെട്ടായിരിക്കും സിദ്ദീഖ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം അത്രയ്ക്കും വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ സിദ്ദീഖിന് നേരെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. രണ്ട് ദിവസം മുമ്പാണ് ഒരു യുവനടി സിദ്ദീഖിനെ കുറിച്ച് ചില ആരോപണങ്ങൾ ഉന്നയിച്ചത്. സിദ്ദീഖ് കൊടും ക്രിമിനലാണ്, എന്നെ അടിക്കുകയും തൊഴിക്കുകയും ചെയ്തു. നടൻ സിദ്ദീഖിനെതിരെയായിരുന്നു ഗുരുതരമായ വെളിപ്പെടുത്തലുമായി യുവനടി രംഗത്തെത്തിയത്. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെല്ലായിടത്തും. വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നപ്പോഴും അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് എന്നുള്ള വിവരം ഇതുവരെയായിട്ടും പുറത്തു ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കൂടുതൽ ലഭിച്ചിട്ടില്ല. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത് പ്രമുഖ നടൻ സിദ്ദീഖിന് നെഞ്ചുവേദന ഉണ്ടായി എന്നാണ്. ഇത് സോഷ്യൽ മീഡിയയിലൂടെ വന്ന വാർത്തയാണ്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തെത്തിയിട്ടില്ല. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.